മുഖഛായ മാറ്റുന്ന കൂറ്റനാട് ടൌൺ വികസനത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടി ഉടൻ ആരംഭിക്കും സ്ഥലം ഏറ്റെടുക്കലിന് മുന്നോടിയായി കൂറ്റനാട്ടെ വ്യാപാരികളുടെയും കെട്ടിട ഉടമകളുടെയും യോഗം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്നു പതിമൂന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ് കണക്കാക്കിയിരിക്കുന്നത് കൂറ്റനാട് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്ന നാല് പ്രധാന റോഡുകളും മുന്നൂറ് മീറ്റർ നീളത്തിൽ നവീകരിക്കും നാല് റോഡുകളിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഓട്ടോ സ്റ്റാൻഡും നിർമ്മിക്കും ട്രാഫിക് സിഗ്നൽ ലൈറ്റ് ഉൾപ്പെടെയുള്ള ട്രാഫിക് ഐലൻഡും നവീകരണത്തിന്റെ ഭാഗമായി ഉണ്ടാകും ഇരുപത്തിമൂന്ന് മീറ്റർ വരെ വേദിയിലായിരിക്കും ജംഗ്ഷൻ നവീകരിക്കുക ആകെ ഇരുപത് ജംഗ്ഷനുകളാണ് ഇത്തരത്തിൽ സംസ്ഥാനത്താകെ നവീകരിക്കുന്നത് അതിലൊന്നായാണ് കൂറ്റനാടിനെ പരിഗണിച്ചതെന്നും എം രാജേഷ് പറഞ്ഞു ആവശ്യമായ ഭൂമി കല്ലിട്ട് അടയാളപ്പെടുത്തുന്ന പ്രവൃത്തി ഈ മാസം തന്നെ ആരംഭിക്കും തുടർന്ന് സർവേ നടപടികൾ ആരംഭിച്ച് ഏറ്റെടുക്കുന്ന ഭൂമി കൃത്യമായി അടയാളപ്പെടുത്തും ഭൂമിയും കെട്ടിട ഭാഗങ്ങളും നഷ്ടപ്പെടുന്നവർക്ക് രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരമുള്ള ന്യായമായ നഷ്ടപരിഹാരം ലഭ്യമാക്കുമെന്നും മന്ത്രി യോഗത്തെ അറിയിച്ചു മുഖച്ഛായ മാറ്റുന്ന സമഗ്രമായ പദ്ധതിക്ക് കോടി രൂപയുടെ ലഭിച്ചിട്ടുണ്ട് അത് നടപ്പിലാക്കുന്നതുമായി എല്ലാ വിഭാഗം ആളുകളുടെയും യോഗമാണെന്ന് ചേർന്നത് ജംഗ്ഷൻ വികസനം നടപ്പാക്കണമെങ്കിൽ ഭൂമി ഏറ്റെടുക്കൽ ആവശ്യമായി വരും അല്പം ചില കെട്ടിടങ്ങളെയും അത് ബാധിക്കും ഏതാണ്ട് മുപ്പത്തിമൂന്ന് സെന്റ് ഭൂമിയാണ് ജംഗ്ഷനിൽ ഇതിനുവേണ്ടി ഏറ്റെടുക്കേണ്ടി വരുന്നത് ഏതാനും കെട്ടിടങ്ങളും ഭാഗികമായോ അപൂർവം ജല പൂർണ്ണമായോ മാറ്റേണ്ടിയും വരും അത് ആ സാഹചര്യത്തിലാണ് ഭൂ ഉടമകൾ വ്യാപാരികൾ എന്നിവരുടെയെല്ലാം യോഗം വിളിച്ചു ചേർന്നത് കെ ആർ എഫ് പിയുടെ പ്രതിനിധികൾ ഇന്ന് പദ്ധതി സംബന്ധിച്ച വിശദീകരണം നടത്തി ഭൂമി ഏറ്റെടുക്കലിന് കലക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ലാൻഡ് അക്സോസ്യേഷൻ തഹസിൽദാരുണ്ടായിരുന്നു നഷ്ടപരിഹാരത്തിന്റെ വ്യവസ്ഥകളെ കുറിച്ചെല്ലാം അദ്ദേഹം വിശദീകരിച്ചു കോടിയാണ് പദ്ധതിയുടെ തുക ഭൂമിയുടെ വില കണക്കാക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരമാണ് ഇന്ത്യയിലെല്ലായിടത്തും കേരളത്തിലും ഇന്ത്യയിലും എല്ലാം ഇപ്പൊ എല്ലാ വികസന പദ്ധതികൾക്കും അതിൽ എല്ലാവരും സംതൃപ്തരുമാണ് കാരണം ന്യായമായ മികച്ച വിലയാണ് ആ നിയമമൂലം എല്ലാവർക്കും ലഭ്യമാവുന്നത് കിഫ്ബി മുഖേന നടപ്പാക്കുന്ന പദ്ധതികളുടെ നിർവഹണ ഏജൻസി കേരള റോഡ് ഫണ്ട് ബോർഡാണ് യോഗത്തിൽ കെ ആർ എഫ് ബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജയ പദ്ധതി വിശദീകരിച്ചു കെ ആർ എഫ് ബി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജൂഡിറ്റ് മേരി പ്രൊജക്ട് എഞ്ചിനീയർ സനൽ എന്നിവരും പങ്കെടുത്തു പാലക്കാട് ലാൻഡ് അക്വസിയേഷൻ തഹസിൽദാർ നാരായണൻ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ വിശദീകരിച്ചു നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലചന്ദ്രൻ മറ്റ് ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു ന്യൂസ് ന്യൂ ബോൺ ബേബി ഐറ്റംസിന്റെ എക്സ്ക്ലൂസീവ് കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിങ് സജ്ജമായിരിക്കുന്നു ഏവർക്കും സ്വാഗതം കൽപ്പക കൽപകെസ് പട്ടാമ്പി റോഡ് കുന്നംകുളം